യു എസിലെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് മോശം പെരുമാറ്റം നേരിടുന്നുണ്ടോ? മോശം അനുഭവങ്ങൾ നേരിടുന്നുവെന്ന പ്രതികരണങ്ങൾക്കിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിലെ ഒരു പോസ്റ്റും അതിന് താഴെ വന്ന കമന്റുകളും ശ്രദ്ധ നേടുകയാണ്. തന്റെ അനുഭവം വിവരിച്ച റെഡിറ്റ് യൂസർ ഇത്തരം പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഭയം ജനിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഗ്രീൻ കാർഡ് ഉടമയായ തനിക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ പ്രതികരണമാണ് ലഭിച്ചതെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പോസ്റ്റിന് താഴെ തങ്ങളുടെ അനുഭവങ്ങൾ വിവരിച്ച് നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. റെഡിറ്റ് പോസ്റ്റ് ഇങ്ങനെയാണ്: മെക്സിക്കോ സിറ്റിയിൽ നിന്ന് ഡാലസിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഞാൻ. വിവാഹത്തിലൂടെ ഗ്രീൻ കാർഡ് ലഭിച്ചയാളാണ്. കഴിഞ്ഞ പതിനാല് വർഷമായി യു എസിലാണ് താമസം. എനിക്കൊരു പാർക്കിംഗ് ടിക്കറ്റ് പോലും ലഭിച്ചിട്ടില്ല. എനിക്ക് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടാൻ വൈകുകയായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പെരുമാറി. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ധാരാളം തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ അനുഭവത്തെ പിന്തുണച്ച് നിരവധി കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. വംശീയത പ്രചരിപ്പിക്കുന്നത് താൻ വെറുക്കുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. നിയമപരവും നിയമവിരുദ്ധവുമായി വരുന്നവരിൽ കൂടുതൽ ലാറ്റിൻ വംശജരായതിനാലാണ് അവരെ തടയുന്നത്. നിയമപരമായി വരുന്നവർക്ക് എളുപ്പത്തിൽ കടന്നുപോകാം. നിയമവിരുദ്ധമായി വരുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഈ രാജ്യത്തെക്കുറിച്ച് എനിക്കിഷ്ടമുള്ള കാര്യമാണിതെന്നും അദ്ദേഹം പറയുന്നു. താൻ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ജോൺ എഫ് കെന്നഡി വിമാനത്താവളം വഴി വന്നു. വിസ ലൈൻ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ആർക്കും മുപ്പത് സെക്കൻഡിൽ കൂടുതൽ എടുത്തില്ലെന്ന് മറ്റൊരാൾ പ്രതികരിച്ചു. ഗ്രീൻ കാർഡ് ഉടമയായ തന്റെ ഭാര്യയും താനും മെക്സിക്കോയിലേക്ക് വണ്ടി ഓടിച്ച് പോവുകയും തിരികെ വരികയും ചെയ്തുവെന്നും ഒരു നായ ട്രങ്കിന്റെ അടുത്ത് വന്ന് മണം പിടിച്ചതല്ലാതെ അവരാരും തങ്ങളോട് സംസാരിച്ചില്ലെന്നും മറ്റൊരാൾ വ്യക്തമാക്കി. രണ്ടാഴ്ച മുമ്പ് താൻ വിദേശത്തു നിന്ന് വന്നു. എൻ്റെ പഴയ ഗ്രീൻ കാർഡിന്റെ കാലാവധി കഴിഞ്ഞതാണ്. എങ്കിലും എക്സ്റ്റൻഷൻ ലെറ്റർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വളരെ സുഗമമായ യാത്രയായിരുന്നു തൻ്റേതെന്നും മറ്റൊരു റെഡിറ്റ് യൂസർ കമന്റ് ചെയ്തു. കൊളംബിയയിൽ നിന്ന് തിരിച്ചെത്തി വെറും പത്ത് സെക്കൻഡിനുള്ളിൽ കടന്നു പോകാൻ കഴിഞ്ഞുവെന്നാണ് മറ്റൊരാളുടെ പ്രതികരണം. കൊളംബിയയിലേക്ക് എന്തിനാണ് യാത്ര ചെയ്തെന്ന ഒറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. താൻ ഉത്തരം നൽകി. പെട്ടെന്ന് പാസ് ലഭിച്ചുവെന്നും ഒരു കുഴപ്പവുമില്ലെന്നും മറ്റൊരാൾ പറഞ്ഞു. അതേസമയം യു എസ് എ ടുഡേയുടെ റിപ്പോർട്ടുകൾ പ്രകാരം പല യാത്രക്കാരും വിമാനത്താവളങ്ങളിൽ കൂടുതൽ പരിശോധനകൾക്ക് വിധേയരാകുന്നുണ്ട്. ഇത് യാത്രക്കാർക്കിടയിൽ അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നുണ്ട്. പരിശോധന ഇങ്ങനെയാണ്. കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥർ യാത്രക്കാരുടെ വിസ, പാസ്പോർട്ട് എന്നിവ പരിശോധിക്കുന്നുണ്ട്. എന്തിനാണ് യാത്ര ചെയ്യുന്നത് എന്നും അവർ ചോദിച്ച് അറിയുന്നു. പഴയ യാത്രാ വിവരങ്ങൾ, ജോലി, കുടുംബ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടാവാം. ചിലപ്പോൾ വിരലടയാളം പോലുള്ള ബയോമെട്രിക് വിവരങ്ങൾ നൽകേണ്ടി വരും. ബാഗേജുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പരിശോധിച്ചേക്കാം. ഇത്തരം പരിശോധനകൾ എന്തിനാണെന്ന് യു എസ് അധികാരികൾ വിവരിക്കുന്നുണ്ട്. രാജ്യസുരക്ഷ ഉറപ്പാക്കാനും നിയമവിരുദ്ധമായ കാര്യങ്ങൾ തടയാനും വേണ്ടിയുള്ള നടപടികളാണ് ഇതെന്നാണ് അവരുടെ വാദം. എന്നാൽ ചില ഉദ്യോഗസ്ഥർ യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നുവെന്ന ആരോപണങ്ങളും ഇക്കൂട്ടത്തിൽ ഉയരുന്നുണ്ട്.